എടോ പൈലറ്റ്, ഇത് പ്ലെയിൻ തന്നെയാണോ അതോ പട്ടത്തിന് മോട്ടോർ ഘടിപ്പിച്ചതാണോ? ഇത്ര സ്പീഡേ ഉള്ളോ?
സർ, ഇന്ധനം അടിച്ചിട്ടില്ല.
ഏ
ആ ഇന്ധനമല്ല, I mean ഈ ഇന്ധനം. Sorry sorry sorry. Oh, I got the ഇന്ധനം. Thank you sir, thank you very much. മോനെ കുട്ട, ഒന്നിവിടെ ഇരിക്കൂ.
എന്തോ അയ്യോ മുതലാളി, എനിക്കൊന്നും അറിഞ്ഞൂടാ.
അല്ല, അവൻ അവനെ വേണ്ട,
നോ പ്രോബ്ലം, ഒന്നിവിടെ ഇരിക്കൂ.
ഞാൻ കാർ ഓടിച്ചിട്ടുണ്ടെന്നല്ലാതെ ഇന്ന് വരെ വിമാനം ഓടിച്ചിട്ടില്ല.
വേണ്ട വേണ്ട,
ഓ, അതൊക്കെ ഇങ്ങനെയല്ലേ പഠിക്കുന്നത്.
അവനറിയത്തില്ല.
ഇരുന്നോളൂ.
മുതലാളി ഒന്ന് പറഞ്ഞു മനസ്സിലാക്കും മുതലാളി.
ഇരിക്കൂ കുട്ട, ഒന്ന് നോക്കിക്കോണേ, ഞാൻ ഇപ്പൊ വരാവേ.
അയ്യോ,
എന്ത് നോക്കാൻ?
വളരെ സിമ്പിൾ ആണ്, it's quite natural. ഇത് പിടിച്ചിട്ട് മല കണ്ടാൽ പൊക്കുക, കര കണ്ടാൽ താക്കുക, പൊക്കുക താക്കുക.
താക്കുക.
വളരെ സിമ്പിൾ അല്ലേ? Take it easy.
അയ്യോ മുതലാളി, മുതലാളി എനിക്ക് പേടിയാവണ്ടിട്ടാ.
ഓ, ചാത്തൻ സാധനം.
ഇതേ മല. പൈല പൈലറ്റ് പൊക്കണോ താക്കണോ?
മല കണ്ട പൊക്കണ താക്കണോ?
പൈലറ്റ് പൊക്ക്.
താക്കല്ലേ?
ഏ എടോ ഡ്രൈവറെ,
എടാ തടിയാ, ഒന്ന് എഴുന്നേക്കടാ. ഞാൻ പൊക്കി. സ്വാമിയേ മുതലാളി, ഞാൻ പൊക്കി.
അടി സക്കേ.
Stupid Basi. നിനക്ക് ആത്മഹത്യ ചെയ്യാൻ പോണ വണ്ടിയാണോ കിട്ടിയത് ചാടിക്കാറ്?
ചേട്ടാ മാഫ് കരോ ഭയ്യ, ഞങ്ങൾക്കൊരു അബദ്ധം പറ്റി പോയതാ, ഞങ്ങളെ ഇറക്കി വിടൂ പ്ലീസ്.
സോറി, നടക്കില്ല.
ഞങ്ങളെങ്ങാനും നിങ്ങളുടെ കൂടെ ചത്ത എന്റെ പ്രേതം നിങ്ങളുടെ പ്രേതം വെറുതെ വിടില്ല കേട്ടാ. വണ്ടി നിർത്തടാ മാമാമി.
സൂയിസൈഡ് അങ്കിൾ, സൂയിസൈഡ് അങ്കിൾ, ഞാൻ നിങ്ങളുടെ സഹോദരി പോലെയല്ലേ? വണ്ടി സ്റ്റോപ്പ് ചെയ്യൂ പ്ലീസ്.
സോറി സഹോദരങ്ങളെ, ഇനി ആര് വിചാരിച്ചാലും ഈ വണ്ടി സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല.
എന്താ?
എങ്ങാനും എന്റെ മനസ്സ് മാറിയാലോ എന്ന് കരുതി നിങ്ങൾ വണ്ടി കയറുന്നതിന് തൊട്ടു മുൻപാ ഞാൻ ഈ വണ്ടിയുടെ ബ്രേക്കെല്ലാം അഴിച്ചു വിട്ടത്.
ബ്രേക്കില്ലേ?
റാം, ദേ ഒരു ബസ് വരുന്നു.
നാരായണ അമ്മച്ചിയാണ് ഇതിൽ ചാടിക്കയറി തന്നെ ബാക്കി കാര്യം.
Pray to Hanuman Swami and jump.
Okay.
Okay.
Anjaneya, we are the coming.
Hanumanji. Ram, Ram, help me.
വരൂ. എങ്ങനെയോ കേറി. കുഴപ്പമില്ല, ഒന്നും പറ്റിയിട്ടില്ല. അവിടെ ഇരിക്കും.
എന്താടോ ഇതിനു മുമ്പ് ആണിനെയും പെണ്ണിനെ ഒരുമിച്ച് കണ്ടിട്ടില്ല? മുമ്പോട്ട് നോക്കിയിരിക്കടോ, വായി നോക്കി. ആ സാരമില്ല. ആ രണ്ട് നാഗഹള്ളി. എന്താടോ ഇത്?
ഇയാള് കണ്ടക്ടറൊന്നുമല്ല, കൊള്ളക്കാരനാണ്, കൊള്ളക്കാരൻ. ഈ ബസ് ഹൈജാക്ക് ചെയ്തിരിക്കുക.
പ്ലീസ് ചേട്ടാ, ഒന്നും ചെയ്യരുത്.
ഇല്ല, കൊല്ലേ ഉള്ളൂ.
ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ മുതലാളി, കാറിന് എന്നെ വന്നാ മതിന്ന്. ഇനി ഇതിപ്പോ ഇങ്ങനെ താഴെ ഇറക്കും. ഈ തടിയൻ കിടന്ന് ഉറങ്ങാണ്ടില്ലേ?
ഇത് hello hello, mic testing mic testing mic testing. Hello, ആർക്കെങ്കിലും ഞാൻ പറയുന്നത് കേൾക്കാമോ?
എനിക്ക് കേൾക്കാം മുതലാളി.
മിണ്ടരുത് ശവമേ. ഹലോ ഹലോ, ആർക്കെങ്കിലും ഞാൻ പറയുന്നത് കേൾക്കാമോ? Hello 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 hello
ഏ hello hello
Hello, നമസ്കാരം. എൻ്റെ പേര് കരിവേലിൽ പിള്ളിൽ ശാന്തൻ മകൻ Prasanthan, K S Prasanthan. Mysore flying ക്ലബിലേക്ക് നിങ്ങൾക്ക് ഹാർദമായ സ്വാഗതം. ഏത് എമർജൻസിയും കൈകാര്യം ചെയ്യുവാൻ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഇരുപത്തിനാല് മണിക്കൂറും എൻ്റെ സേവനം നിങ്ങൾക്ക് ലഭ്യമാണ്.
എന്റെ ദൈവമേ, ആരുടെ ആരുടെ മയ്യത്ത് കാവലിരുന്നവനാണോ പിടിച്ച് എമർജൻസി സർവീസ് ഇരുത്തിയിരിക്കുന്നത്? ഹലോ,
സഹോദര, ആദ്യം ഒരു കാര്യം ശാന്തമായി പറയൂ, എന്താണ് നിങ്ങളുടെ പ്രശ്നം?
ഞങ്ങൾ രണ്ടുപേർ ഒരു പ്രൈവറ്റ് പ്ലെയിനിലാണ്.
അതെ,
ഇതിന്റെ ഡ്രൈവർ അടിച്ച് ഫിറ്റായി ബോധം പോയി കിടപ്പാണ്. ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്?
ഓ I C. അപ്പോൾ വിമാനം ആരാണ് ഓടിക്കുന്നത്?
എന്റെ കാർ ഡ്രൈവറാ.
ഗോവിന്ദൻ. ഗോവിന്ദൻ
അപ്പോൾ മിസ്റ്റർ ഗോവിന്ദൻ ഗോവിന്ദൻ
ഗോവിന്ദൻ ഗോവിന്ദനല്ല, ഒറ്റ തവണ ഗോവിന്ദൻ.
ആ സോറി, ആ മിസ്റ്റർ ഒറ്റത്തവണ ഗോവിന്ദൻ, നിങ്ങളൊരു കാര്യം പറയൂ, ഇതിനു മുമ്പ് നിങ്ങൾ വിമാനം ഓടിച്ചിട്ടുണ്ടോ?
ഇതിനു മുമ്പ് അവൻ ഈച്ചയെ പോലും ഓടിച്ചിട്ടില്ല.
അതെ.
നിങ്ങൾ പാരായണം പറയാതെ ഇതൊന്ന് താഴെ ഇറക്കാനുള്ള വഴി പറഞ്ഞ.
సింహాచల భద్రాచల వేదాచల ఎర్రండనాయుడు చంద్రబాబు మహేష్ బాబు అలిగుండ కుండల.
ആഹാ, സ്ഥലമെത്തി. ഇവിടെ നിന്ന് അഞ്ചു മിനിറ്റ് തെക്കോട്ട് പോയാൽ ഒരു വലിയ കൊക്കയുണ്ട്. ഹേ മരണമേ, I am coming.
We are coming.
Yes. മരിക്കുമ്പോ കൂടെ മരിക്കാൻ രണ്ടു പേർ വരും.
Manju, Manju, you okay? സാരമില്ല, ജീവനെങ്കിലും തിരിച്ചു കിട്ടിയല്ലോ. ചാടാൻ ഒരു അഞ്ചു മിനിറ്റ് വൈകിരുന്നെങ്കിൽ ആ കൊക്കെ വീണ് നമ്മളിപ്പോ. It's okay.
Stupid idiots! നിങ്ങൾ എന്റെ കോൺസെൻട്രേഷൻ കളഞ്ഞു. ഇനി ആത്മഹത്യ ചെയ്യാൻ വേറെ വഴി നോക്കണം.
കാറിനൊന്നും സംഭവിച്ചില്ല, അയാൾക്കൊന്നും സംഭവിച്ചില്ല. ഒരു അഞ്ച് മിനിറ്റ് വൈകി ചാടിയിരുന്നെങ്കിൽ ഇതൊന്നും സംഭവിക്കില്ലായിരുന്നു. Stupid Masi.
Manju,
എടാ പൊട്ടാ, നിന്റെ മാങ്ങാ തൊലി വർത്തമാനം നിർത്തിട്ട് ഇതൊന്ന് താഴെ ഇറക്കാനുള്ള വഴി പറഞ്ഞാടാ കോപ്പേ.
സുഹൃത്തെ, പ്ലീസ് ശാന്തനാകൂ. ഇനി പറയൂ, നിങ്ങളുടെ നേരെ മുന്നിൽ ഇപ്പോൾ എന്താണ് കാണുന്നത്?
കാലൻ.
കാലൻ അവിടെ നിൽക്കട്ടെ, അദ്ദേഹത്തിന് വരാൻ ഇനിയും സമയമുണ്ടല്ലോ. അതിരിക്കട്ടെ, നിങ്ങളുടെ നേരെ മുന്നിൽ ഒരു വലിയ കൺട്രോൾ ഹാൻഡിലുണ്ടോ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ ഹാൻഡിലിന്റെ ഇടതുവശത്ത് ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
ആ കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ അമർത്തി അമർത്തി.
<laughs> അതൊരിക്കലും അമർത്താൻ പാടില്ലായിരുന്നു.
ഏ അയ്യോ
ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാ നിങ്ങളുടെ വിമാനത്തിന്റെ മെയിൻ എഞ്ചിൻ ഓഫായി.
അയ്യോ, പറയുന്നതിന് മുമ്പ് ചാടിക്കേറി.
മുതലാളി
ഇനി എന്ത് ചെയ്യും?
Good question. അതായത് നിങ്ങളുടെ വിമാനം ഇപ്പോൾ ഓടുന്നത് സെക്കൻഡ് എഞ്ചിനിലാണ്.
ഓ, ആഞ്ജനേയം കാത്തു. സെക്കൻഡ് എഞ്ചിൻ ഉണ്ടല്ലേ? അതെങ്കിലും ഓടുന്നുണ്ടല്ലോ.
അതെ.
സെക്കൻഡ് എഞ്ചിൻ എന്ന് വെച്ചാൽ ആ എഞ്ചിൻ സെക്കൻഡ് ഹാൻഡ് ആണ്, അതും മെയ്ഡ് ഇൻ ചൈന. ഇപ്പോൾ ഓടുന്ന എഞ്ചിൻ എത്ര സമയം ഓടും എന്നതിന് ഒരു ഗ്യാരണ്ടിയുമില്ല. ചൈനീസ് ആണല്ലോ, ഓടിയാൽ ഓടി.
റാം, ഇയാൾക്ക് വാതരോഗമാണെന്ന് തോന്നുന്നു. നടക്കുന്നുണ്ടില്ലേ?
ഏയ്, അതയാളെ സ്ലോ മോഷനിൽ നടക്കുന്നത്. I think he's a terrorist.
Slow മോഷനിൽ നടക്കുന്നവരെല്ലാം തീവ്രവാദികളാണോ?
എന്റെ അറിവിലല്ല.
My God, ഈ ബസ് കാണ്ഡഹാറിലേക്കായിരിക്കും റാഞ്ചിക്കൊണ്ട് പോകുന്നത്. എനിക്ക് നമ്മൾ രക്ഷപ്പെട്ടു.
ആണോ?
ആ, അവിടെ മേജർ മഹാദേവനുണ്ടല്ലോ.
ഏ, അതാരാ?
ആ അല്ല, നമ്മുടെ ലാലേട്ടൻ.
നിന്റെ ചിറ്റപ്പനാ? നിന്നെ ഞാൻ don't worry Ranju, ഒന്നും സംഭവിക്കില്ല.
താനിപ്പോ എന്താ പറഞ്ഞ?
Don't worry,
അതിനുശേഷം,
ഒന്നും സംഭവിക്കില്ല.
അതിനു മുമ്പ്,
അതിനു മുമ്പ് ഞാൻ ഉമിനീരിറക്കിയതാ.
ഉമിനീരിറക്കുന്നതിന് മുമ്പ്
ആ, അത് ഞാൻ തുമ്മിയതാ, ഒന്നും പറഞ്ഞില്ല.
തീവ്രവാദിയെ കളിയാക്കുക. ഡോൺ വരയ്ക്ക് ശേഷം തുമ്മിക്കഴിഞ്ഞ് ഉമിനീരിറക്കി ഒന്നും സംഭവിക്കില്ല എന്ന് പറയുന്നതിനിടയ്ക്ക് താൻ എന്താ പറഞ്ഞത്?
എന്റെ രഞ്ജു, ഇയാൾ എന്തൊക്കെയാ പറയുന്നത്?
രഞ്ജു, അത് തന്നെ. അയ്യഞ്ചും അഞ്ചു മുതൽ അയ്യാറും എട്ടും അതിൽ ചൊവ്വോട് രഞ്ജുമബി. അത് തന്നെ രഞ്ജു. അപ്പൊ നീ മിസ്റ്റർ ചൊവ്വോട്, നിന്റെ പേര് ചൊവ്വോടെന്നല്ലേടാ?
അല്ല,
ശ്ലോകം എനിക്ക് മനപ്പാടാ. നാരായണ ബസ് ചൊവ്വോട് രഞ്ജു. പറ, എവിടാ നിധി?
നിധിയാ?
നിധി എവിടെ?
ആരും ചവിട്ടരുത്, ഞാൻ തീവ്രവാദിയാണ്. തീവ്രവാദിയെ ചവിട്ടിയ പാവം കിട്ടും.
చిరంజీవి నాగార్జున అట్టపట్టు జయవర్ధన శివరామకృష్ణ లక్ష్మణ దొడ్డపేట శ్రీనివాస అల్లరి నాగేంద్ర విజయవాడ అల్లుడు గొప్ప యదుగురి వెంకటేశ్వర రాజశేఖర రెడ్డి. అమ్మగండ గోల.
അവന്റെ അമ്മ കണ്ട കോല എന്റെ ഗതികേടിലായി പോയി. എനിക്ക് കൊന്ന് കുഴിച്ചു മൂടിയാണ് ഞാൻ.
Why your tension? This is my nickname only.
Uncle, uncle, tell me full name.
Suri Apparao Chennareddy.
നിർത്തടാ പട്ടി, വണ്ടി നിർത്താൻ. പേര് പറഞ്ഞ ആളെ കൊല്ലാൻ നടക്കുന്ന ബ്ലഡി ഫൂൾ. ഇറങ്ങടി.
Your tension bye.
എങ്ങോട്ടെങ്കിലൊക്കെ പോവാം.
Baby, next time I will tell full name. Don't forget.
ഇവിടെ എവിടെ പോയി?
Hey, checking, checking. Esreno.
Emi?
Name, name.
Reddy.
Your full name.
<laughs> Full name. Doddapeta Srinivasa Allari Nagendra Vijayawada Alludu Goppa Yaduguri Venkateswara Rajasekhara Reddy.
Tension ആവല്ലേ, നിങ്ങളൊരു കാര്യം ചെയ്യൂ. ഫ്യൂവൽ മീറ്ററിൽ ഒരു ചുവന്ന ലൈറ്റ് കത്തുന്നുണ്ടോന്ന് നോക്കിയേ.
സാറേ രക്ഷപ്പെട്ടു, ഇവിടെ ചുവന്ന ലൈറ്റ് കത്തലുണ്ട്.
Very good. അതിന്റെ അർത്ഥം വിമാനത്തിന്റെ ഇന്ധനം ഏതാണ്ട് പൂർണ്ണമായിട്ടും തീരാറായി എന്നാണ്.
അയ്യോ, ഇനി എന്ത് ചെയ്യണം?
ഇനി ഒന്നേ ചെയ്യാനുള്ളൂ, ഞാൻ പറയുന്നത് പോലെ പറയുക.
എന്ത് പറയണം പറയൂ.
എന്ത് പറയണം പറയൂ.
എന്റെ ദൈവമേ, കരുണാമയനെ, കാരുണ്യനിധിയായി അങ്ങ് എല്ലാം കാണുന്നുവല്ലോ.
കാരുണ്യനിധിയായി അങ്ങെല്ലാം കാണുന്നുവല്ലോ.
കാരുണ്യനിധിയായി അങ്ങെല്ലാം കാണുന്നുവല്ലോ.
ഞങ്ങൾ നിന്റെ തിരുവടിയിലേക്ക് വരികയാണ്.
ഞങ്ങൾ നിന്റെ തിരുവഴിയിലേക്ക് വരിക.
ഞങ്ങൾ നിന്റെ തിരുവടിയിലേക്ക്. അയ്യോ, എനിക്ക് മരിക്കണ്ട, എനിക്ക് മരിക്കണ്ട.
എനിക്ക് വേണ്ട
വേണമെന്ന് വെച്ചാലും ഇല്ലെങ്കിലും മരണം അതൊരു സത്യമാണ്. എപ്പോൾ എങ്ങനെ വരുമെന്ന് പറയാനാവില്ല. ആദിശങ്കരന്റെയും ഗൗതമ ബുദ്ധന്റെയും ലക്ഷ്യം നിർവാണമായിരുന്നു. അതെപ്പോൾ അരികിലെത്തുമെന്ന് ആർക്കും പ്രവചിക്കാനാവില്ല.
എന്റെ സാറേ, സാറേ, മരണം ദേ തൊട്ടടുത്തെത്തി.
അയ്യോ, എടോ, തനിക്ക് ഭ്രാന്താണോ? മനുഷ്യനെ കൊല്ലാനാണ് ഹെൽപ്പ് ചോദിക്കണത്? അരുത്, വരരുത്, കൊല്ലും ഞാൻ. ആക്സിലേറ്റർ കാലെടുത്താ ബ്രേക്ക് ഔട്ടടാ. ഇടത്തോട്ട്, ഇടത്തോട്ട്, വലത്തോട്ടല്ല പറ്റി, ഇടത്തോട്ട്. ഇവരെന്നെ തെക്കോട്ടെടുപ്പിക്കും. അയ്യോ, എന്നെ നേരം തന്നെ. അയ്യോ, എന്നെ ലാൻഡ് ചെയ്യാൻ തെണ്ടില്ലടാ. ഹലോ ഹലോ, അയ്യോ.
മുതലാളി. റോഡ് കണ്ടിട്ട് പാലാരിവട്ടം ബൈപ്പാസ് ആണ്.
ശ്രദ്ധിക്കേ, ശ്രദ്ധിച്ചോടിക്കടാ.
റോഡ് കണ്ട മാതിരിയല്ലാട്ടാ, മൊത്തം കട്ടറാണ്. കണ്ട ഇപ്പൊ ശരിയായി മുതലാളി. നെടുമ്പാശ്ശേരി എത്തി.
നെടുമ്പാശ്ശേരി അല്ലടാ, ഇത് ചങ്ങനാശ്ശേരി. എടാ മൈ മൈസൂരാണ്ടാ ഇത്, മൈസൂര്. ഓ, മഹാലക്ഷ്മിനെ രക്ഷിച്ചു. ഇനി നിധി എനിക്ക് സ്വന്തം.
ഞാനൊരു പ്ലെയിൻ ഡ്രൈവറുമായി.
Shivappa ಅಲ್ಲಿ ನೋಡಿ ഗുരു. മറിക്കോ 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 മറിക്കോ.
അയ്യോ ബ്രേക്ക് ഔട്ടാ, ബ്രേക്ക് ഔട്ടാ. അയ്യോ
മറിക്കോ മറിക്കോ.
അയ്യോ, എന്തെങ്കിലും ചവിട്ടാ. അയ്യോ അയ്യോ.
ഓം ശാന്തി.